NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എന്താണ് കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് ഞാൻ അറിയും വരെയും ഇവൾ ഈ സീതാലക്ഷ്മി ശ്രീനിലയത്തിലെ കിരൺ വർമ്മയുടെ പെണ്ണാ. ആ അകത്തളം മുഴുവൻ മുഴങ്ങിക്കേട്ട അവന്റെ സ്വരം. അതെ, അവൻ പറഞ്ഞ പോലെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അമ്മക്ക് ഒട്ടും വയ്യ, നീ ഇന്ന് പോവേണ്ട എന്ന് ആ അമ്മയുടെ തന്നെ മൂത്ത മകൻ രവിവർമ്മ നിർബന്ധിച്ച് പറഞ്ഞു. അത് ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. നാരായണി അമ്മയ്ക്ക് ഇടയ്ക്ക് പ്രഷർ വല്ലാതെ കൂടും. ഒറ്റ രാത്രി പോലും അമ്മക്ക് കൂട്ടിരിക്കാൻ മക്കൾക്ക് വയ്യാത്തതിനാൽ അന്ന് തനിക്കിവിടെ നിൽക്കേണ്ടിയും വരും. രവി പറഞ്ഞതിൻ്റെ കോറസ് പാടി ആ കുടുംബത്തിന്റെ ഒട്ടുമിക്ക പേരുടെയും ശബ്ദമുയർന്നു. എല്ലാം എല്ലാം വളരെ വ്യക്തമായൊരു പ്ലാനിംഗ് പോലെ മനസ്സിലേക്ക് ഓടിയെത്തി. ഒറ്റ രാത്രി കൊണ്ട് തന്നിലുള്ള പൂർണ്ണ അവകാശം എഴുതി വാങ്ങും പോലെ സ്വന്തം കഴുത്തിൽ കിടന്ന മാലിയൂരി തനിക്കൊപ്പം ഒരു മുറിയിൽ നിന്ന് പിടിക്കപ്പെട്ട് ഇറങ്ങി വന്നവൾക്ക് സംരക്ഷണം കൊടുത്തവൻ. അവൻ്റെ ആ തീരുമാനം അവരാരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ചുറ്റും കൂടിയ ചോര പറ്റിയ ആ മുഖങ്ങളൊക്കെയും ഉറക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. കിരൺ വർമ്മയെന്ന് സ്വയം പറഞ്ഞവനെ സീതയൊന്ന് നോക്കി. അന്ന് ആദ്യമായി കാണുന്ന ഒരുവൻ, അവിടെ ജോലി കയറിയിട്ട് വർഷമൊന്ന് കഴിഞ്ഞെങ്കിലും അതുവരെയും കാണാത്ത ഒരുവൻ തന്നെ ചേർത്ത് പിടിച്ച അവൻ്റെ കയ്യിലേക്ക് വെറുതെ ഒന്ന് സീതയുടെ മിഴികൾ പാഞ്ഞു. എൻ്റേതെന്നുള്ള അവകാശത്തിൻ്റെ ഉറപ്പുണ്ടോ അതിന്? ആ മുഖം പക്ഷേ കുഞ്ഞൊരു ചിരിയുടെ ശാന്തതയിലാണ്. അവൻ്റെ മുഖം കാണാൻ സീതയ്ക്ക് നന്നായി മുഖമുയർത്തി നോക്കേണ്ടി വരും. അവളേക്കാൾ നല്ല ഉയരത്തിൽ അവൻ്റെ നെഞ്ചപ്പം വരെ അവൾക്കെത്താൻ സാധിച്ചുള്ളൂ. ആകെ ഒരു മന്ദതയിലായിരുന്നു അവളപ്പോൾ. ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. ചതിയുടെ ഒരു കെട്ട മണമുണ്ട് കൂടി നിൽക്കുന്നവരിൽ ഏറെ പേർക്കും. പക്ഷെ അഷ്ടിക്ക് വകയില്ലാത്ത സീതാലക്ഷ്മിയെ ഇതുപോലൊരു കെണിയിൽ വീഴ്ത്തിയിട്ട് സ്വന്തം കുടുംബത്തിലെ ഒരുവൻ കൂടി അതിൽ ഉൾപ്പെടുമ്പോൾ പിന്നെ എന്താവും ഇവർക്കിതുകൊണ്ടുള്ള നേട്ടം? സീത എത്ര ആലോചിച്ചു നോക്കിയിട്ടും ഉത്തരം കിട്ടാതെ നിരവധി ചോദ്യങ്ങൾ ചെവിയിൽ അസ്വസ്ഥതയുടെ കടന്നൽ കൂട്ടം പോലെ മൂളിപ്പറന്നു. കണ്ണാ! നാരായണി മുത്തശ്ശി ഉറക്കെ വിളിക്കുമ്പോൾ സീത ഞെട്ടിക്കൊണ്ട് ചേർത്ത് പിടിച്ചവനെ വീണ്ടും തല ഉയർത്തി നോക്കി. ആ മുഖം നിറഞ്ഞ ചിരിക്കപ്പോൾ ഏറെ ഭംഗിയുണ്ടായിരുന്നു. ഇടയ്ക്കിടെ നാരായണി മുത്തശ്ശി വാത്സല്യത്തോടെ സ്നേഹത്തോടെ പറയുന്ന മുത്തശ്ശിയുടെ കണ്ണൻ അത് ഇവനാണോ? സീതയ്ക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. ഇനി മുത്തശ്ശിയോട് എന്ത് പറയും? എന്ത് പറഞ്ഞാൽ വിശ്വസിക്കും? മുത്തശ്ശിയുടെ കൊച്ചുമോനെ കൂടി വഴിപിഴപ്പിച്ചു എന്നുള്ള ദേഷ്യം കാണുമോ? അത്രയ്ക്കും സ്നേഹമാണ് ഈ മനുഷ്യനോട് അവർക്ക്. അത് അനേകം തവണ അനുഭവങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയതുമാണ്. സീത നിന്ന് വിയർത്തു തുടങ്ങി. എൻ്റെ സീതേച്ചി, ഞാനെന്താ കൊച്ചു കുട്ടിയാണോ? എനിക്കറിയില്ലേ വീട്ടിലേക്ക് വരാൻ? ചോദിക്കുന്നവൻ്റെ കണ്ണിലെ അസഹിഷ്ണുത. സീതയ്ക്ക് ദേഷ്യം വിറച്ചു കയറി. പക്ഷേ ദേഷ്യം കൊണ്ടല്ല ഇവിടെ നേരിടേണ്ടത്. അങ്ങേയറ്റം അപകടം പിടിച്ചൊരു യാത്രയിലാണ് അവൻ്റെ നിൽപ്പ്. കൗമാരം അതിൻ്റെ വികൃതികൾ മുഴുവൻ കാണിക്കും.
നീ കൊച്ചുകുട്ടിയല്ലെന്നും വീട്ടിലോട്ടുള്ള വഴി ശരിക്കറിയാമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അർജുൻ. പക്ഷേ ഈ വീടിന്റെ അവസ്ഥ അതും നിനക്കറിയാലോ അല്ലേ? ശാന്തമായാണ് സീതയുടെ ചോദ്യം. പക്ഷെ അലയടിക്കുന്നൊരു മനസ്സ് അവൾ അതിന് പിന്നിൽ മറച്ചു പിടിച്ചിട്ടുണ്ടെന്ന് പാർവതിക്ക് മനസ്സിലായി. തുടങ്ങി കണക്ക് പറച്ചിൽ. അജു വലിയ ശബ്ദത്തോടെ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം മേശയിലേക്ക് ഇട്ടു. സീത കണ്ണുകൾ അടച്ചു പിടിച്ച് ദേഷ്യം അമർത്തി. അജു! പാർവതി അവനെ ദേഷ്യത്തോടെ വിളിച്ചു. നിനക്കെന്താടാ ഭ്രാന്തി പിടിച്ചോ? എന്തൊക്കെ നീ കാണിച്ചു കൂട്ടുന്നത്? പാർവതി അവന്റെ തോളിൽ വേദനിക്കാൻ പാകത്തിന് അടിവെച്ചു കൊടുത്തു. ആ ഭ്രാന്തി തന്നെയാ, എല്ലാത്തിനും ഇവിടെ മുടിഞ്ഞൊരു കണക്ക് പറച്ചില്. എനിക്ക് ശരിക്കും മടുത്തു. അജു പൊട്ടിത്തെറിച്ച്. പാർവതി അന്തം വിട്ട് അവനെ തുറിച്ചു നോക്കി. അതേടാ കണക്ക് തന്നെയാ, ഇല്ലെങ്കിൽ നീ പോയി കൊണ്ടുവാ, എന്നിട്ട് അന്തസ്സായി ചെയ്ത് കാണിക്ക്. സീതയുടെയും പിടിവിട്ട് തുടങ്ങി. നേരം വെളുക്കുന്നതിന് മുമ്പേ ഞാനൊരു ഓടിപ്പാഞ്ഞ് നടക്കുന്നതുകൊണ്ടല്ലേ ഈ കണക്ക് പറച്ചിൽ നിനക്ക് കേൾക്കാൻ വയ്യാഞ്ഞത്? ഇനി മുതൽ ഞാനും വീട്ടിലിരിക്കാം, പകരം നീ കൊണ്ടുവാ. സീത അവന് നേരെ വിരൽ ചൂണ്ടി. പിന്നെ പോകുന്ന കളക്ടർ ഉദ്യോഗത്തിനൊന്നല്ലല്ലോ. അജു ചുണ്ടുകൊട്ടി. സീതക്ക് അവന്റെ മുഖം പൊളിയും വിധമൊന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ വളരെ ശ്രമപ്പെട്ടുകൊണ്ട് അവളത് അമർത്തി പിടിച്ചു. അതേടാ, ഈ ഉദ്യോഗം കൊണ്ട് തന്നെയാ ഇവിടെ ഉരുട്ടി വിഴുങ്ങാൻ വല്ലതും കിട്ടുന്നത്. അവനിപ്പോ ജോലി പോരാ. അവളുടെ മുഖം ചുവന്നു. എനിക്ക് വിഴുങ്ങാൻ തരുന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കണക്കെഴുതി വെച്ചോ, എന്തെങ്കിലും തിരിച്ചു തന്നോളാം ഞാൻ. അജുവിന്റെ വിരൽ സീതയ്ക്ക് നേരെ നീണ്ടു. ഡാ! സീത എന്തെങ്കിലും പറയും മുന്നേ പാർവതി അവന്റെ മുമ്പിലെത്തിയിരുന്നു. ഇനി വല്ലോ നീ പറഞ്ഞാ അടിച്ച് നിന്റെ പല്ലിയാൻ കൊഴിക്കും. പാർവതി പിന്നെ കവലയിൽ നിന്നെ കാത്തിരിക്കുന്ന പണം കായ്ക്കുന്ന വീട്ടിലെ പിള്ളേരാ, അതിനൊപ്പിച്ച് തുള്ളാൻ നിന്നാലേ പൊന്നുമോൻ കുറെ കഷ്ടപ്പെടും, പറഞ്ഞില്ലാന്ന് വേണ്ട. സീത മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. സീതേച്ചിക്ക് നല്ല മുഴുത്ത അസൂയ. നിങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെയായി പോയില്ലേ, അതിന്റെ അസൂയ. ആരും ഇത്തിരി സന്തോഷത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതാ കാര്യം. അജു പരിഹാസത്തോടെ പറയുമ്പോൾ സീതയുടെ മുഖം ആത്മനിന്ദയാൽ കോടിപ്പോയിരുന്നു. പിന്നെ ഒരക്ഷരം പറയാൻ നിൽക്കാതെ അവൾ തിരിഞ്ഞു നടന്നു. അടുക്കളവാതിൽ ചാരി ഉറക്കമുണർന്നു വന്നിൽക്കുന്ന ലല്ലുമോളുടെ പകച്ച മുഖം.
അവളുടെ ഉള്ളിലെ മുറിവ് വീണ്ടും വേദനിച്ചു. കുഞ്ഞിന്റെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് സീത അകത്തേക്ക് കയറിപ്പോയി. നിനക്ക് അല്പം പോലും മനസ്സാക്ഷിയില്ലടാ അർജുൻ. പാർവതിയുടെ സ്വരം നേർത്തു പോയിരുന്നു. അതിനുത്തരം പറയാതെ അവനിറങ്ങി വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് പോകുന്ന മുറിയിലിരുന്നുകൊണ്ട് സീത കണ്ടിരുന്നു. അവൻ ചവച്ച് തുപ്പിയ വാക്കുകൾ ഒരു കരിവണ്ട് പോലെ അവൾക്ക് ചുറ്റും മൂളി പറന്നു. തലയിൽ കൈതാങ്ങി സീത അല്പനേരം കണ്ണടച്ചിരുന്നു. പിന്നെ മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് മാറിയെടുക്കാനുള്ള ചുരിദാറും വലിച്ചെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അടുക്കളയിൽ കൂടി പുറത്തേക്ക് നടക്കുമ്പോൾ അടുക്കള സ്ലാബിൽ ചാരിയിരുന്നുകൊണ്ട് പാർവതി കരയുന്നുണ്ട്. അത് കണ്ടിട്ട് ഒരക്ഷരം പോലും അവൾ ആശ്വസിപ്പിക്കാൻ നിൽക്കാതെ സീത ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. 10 മിനിറ്റ് കൊണ്ട് കുളിയും ഒരുക്കങ്ങളും കഴിഞ്ഞു. അകവും പുറവും ഒരുപോലെ എരിയുന്നു. ചായ കുടിക്കാൻ വേണ്ടി അടുക്കളയിൽ ചെന്നു. ഇന്നിത്തിരി നേരത്തെ പോണം ചേച്ചി. പാത്രം വലിച്ചെടുത്തുകൊണ്ട് സീത അത് പാർവതിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് ആ പാത്രത്തിൽ ദോശയെടുത്ത് അല്പം പഞ്ചസാര കൂടി അതിന് മുകളിൽ വിതറി അവൾക്ക് നേരെ നീട്ടി. അവനൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതാവില്ല സീതേ. ദുർബലമായൊരു ശബ്ദത്തോടെ പാർവതി അത് പറയുമ്പോൾ ആ വാക്കുകളിൽ അവൾക്ക് പോലും വലിയ വിശ്വാസമില്ലായിരുന്നു എന്നതാണ് സത്യം. സീത പാർവതിയൊന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. തന്നേക്കാൾ കലങ്ങി മറിഞ്ഞൊരു മനസ്സ് അവളിലുമുണ്ടെന്ന് തോന്നി. ലല്ലു അപ്പോഴും തെളിയാത്ത ഉറക്കം തൂങ്ങി മേശയിൽ കൂനിക്കൂടിയിരിപ്പുണ്ട്. ആ ചെക്കനെ തുരത്തി ഓടിച്ചപ്പോ സമാധാനമായല്ലോ മൂദേവിക്ക്. ദോശ കഷ്ണം മുറിച്ച് വായിൽ വെക്കുന്നതിന് മുന്നേ അകത്തു നിന്നും കല്യാണിയമ്മയുടെ വാക്കുകൾ സീതയുടെ കാതിലെത്തി. സീതയുടെ മുഖം ഒന്നുകൂടെ വലിഞ്ഞു മുറുകി. നീയല്ലേടി ചേച്ചി ആ കിടന്നലറുന്ന സാധനം തന്നെ ചാവാനായി എന്ന് പറഞ്ഞ്? സീതയുടെ ചോദ്യം പാർവതിക്ക് നേരെ നീണ്ടു. പാർവതി അകത്തേക്ക് വെറുതെ നോക്കി. നീ ആരാനാടി നിന്റെ വിചാരം? തോന്നിയാസം ചെയ്യാൻ നിനക്ക് നല്ല ധൈര്യമുണ്ടല്ലോ. വീണ്ടും അവരുടെ വാക്കുകൾ. ദോശപാത്രം നീക്കി വെച്ചിട്ട് സീത ദേഷ്യത്തോടെ എഴുന്നേറ്റു. നീ അവിടെ ഇരുന്ന് കഴിക്ക് സീതെ, അമ്മമ്മ ബോധമില്ലാതെ ഓരോന്ന് പറയുന്ന. സീതയെ അവിടെ ഇരുത്താൻ പാർവതിയുടെ ശ്രമത്തെ തീർത്തും നിസ്സാരമായി അവൾ തട്ടി തെറിപ്പിച്ചു. ബോധമില്ലാത്ത എനിക്കാ ചേച്ചി, ഇല്ലെങ്കിൽ ഈ മാരണം പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കില്ലല്ലോ. സീത പല്ലടിച്ചുകൊണ്ട് അകത്തേക്ക് ചെന്നു. നിങ്ങൾക്കെന്താ വേണ്ടത്? അവളുടെ സ്വരം കേട്ട ഉടനെ കല്യാണിയമ്മ പിന്നൊന്നും മിണ്ടിയില്ല. എപ്പോഴും അതങ്ങനെയാണ്. അവളെ കയറി ചൊറിഞ്ഞിട്ട് അത് മാന്തി പൊളിക്കാൻ അവൾ കയറി വരുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ തിരിഞ്ഞു കിടക്കും. ഇപ്രാവശ്യവും അതേ രീതി തന്നെ. എന്തേ നിങ്ങൾക്കൊന്നും ചോദിക്കാറില്ലേ ഇപ്പോ? സീത എളിയിൽ കൈകുത്തി ദേഷ്യത്തോടെ അവരെ നോക്കി. എവിടുന്ന് ആള് മുഖം പോലും തിരിച്ചിട്ടില്ല. അർജുനന്റെ അനിയനാ, അവന് തെറ്റിയുമ്പോ തിരുത്തേണ്ട എന്റെ കടമയാ, അതാണ് ഞാൻ ചെയ്തു. അതെന്റെ അഹങ്കാരാണെങ്കിൽ അതങ്ങ് സഹിച്ചോ. അവൾ നിന്ന് തിളച്ചു. എന്തൊക്കെ പറഞ്ഞാലും ആ മുഖം ഇനി ഞാൻ പോകും വരെയും ഇങ്ങോട്ട് തിരിയില്ലെന്ന് അവൾക്കും അറിയാം. കൂടുതൽ എന്തെങ്കിലും പറയാൻ നിന്നാൽ ശരിയാവില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സീത ഒന്ന് തറപ്പിച്ച് നോക്കി വേഗം അവിടെ നിന്ന് ഇറങ്ങി. സുധാകരൻ നീണ്ട മൗനം തന്നെ. അവൾക്ക് അങ്ങോട്ട് കയറി ചെന്ന് രണ്ട് വർത്തമാനം പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഷ്ടപ്പെട്ട് അത് അടക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി ബാഗെടുത്ത് ഷാള് വലിച്ചിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഞാൻ പോവേച്ചി, ലല്ലുമോളെ ബസ് വരെയും ഇന്ന് നീ കൊണ്ടാക്കി കൊടുക്ക്.
അടുക്കള വാതിലിൽ ചെന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു. ഹാ, ചായ കുടിച്ചിട്ട് പോവണേ. പാർവതി പുറകെ നിന്ന് വിളിച്ചു പറഞ്ഞ് കേട്ടിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ ഇറങ്ങിപ്പോയി. സ്കൂൾ ടൈം ആവാത്തതുകൊണ്ട് തന്നെ തിരക്ക് തുടങ്ങിയിട്ടില്ല. വീട്ടിലോട്ട് തിരിയുന്ന പോക്കറ്റ് റോഡിൽ നിന്ന് ഇത്തിരി നടക്കുമ്പോൾ മെയിൻ റോഡിലെത്തും. അവിടെയാണ് ലല്ലുമോളുടെ സ്കൂൾ ബസ് വരുന്നത്. സാധാരണ ലല്ലുവിനൊപ്പമാണ് സീതയും ഇറങ്ങാറുള്ളത്. അവളെ ബസ് കയറ്റി കൊടുത്ത് നേരെ എതിരെയുള്ള പാടവരമ്പിലൂടെയുള്ള ഒരു എളുപ്പവഴിയുണ്ട് ശ്രീനിലയത്തിലെത്താൻ. റോഡിലൂടെയും പോവാം, പക്ഷെ അല്പം ചുറ്റി വളഞ്ഞ് പോകണം. കൊയ്ത്തും മെതിയും കഴിഞ്ഞൊഴിഞ്ഞു കിടക്കുന്ന വയൽവരമ്പിൽ കുറച്ച് വീതിയിലുള്ളൊരു നടപ്പ് വഴിയുണ്ട്. വെയിലുദിച്ചു വരുന്നതേയുള്ളൂ. മൂടിക്കെട്ടിയ മനസ്സിലേക്ക് അല്പം പോലും വെളിച്ചം എത്തി നോക്കുന്നില്ല. ഉറക്കം കനം തീർത്ത കൺപോളകൾക്ക് വല്ലാത്ത ഭാരം. ഇന്നലെ എപ്പോഴാണാവോ ഒന്ന് ഉറങ്ങിപ്പോയത്. കണ്ണിൽ ഉറക്കം പിടിക്കും വരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മുത്തശ്ശിയുടെ കണ്ണനും അതുവരെയും തിരിച്ചു വരാത്ത അജുവും ഒരേ സമയം വേദന നൽകി. നെഞ്ചിൽ വീണ്ടും ആ മലയൊന്നുരസി. വേദനിപ്പിക്കാനല്ല, പകരം ഞാൻ ഇവിടെയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തും പോലെ അത്രയും മൃദുവായി. വീണ്ടും അവൾക്ക് അന്നത്തെ സംഭവം ഓർമ്മയിൽ തെളിഞ്ഞു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സീതാലക്ഷ്മി ശ്രീനിലയത്തിലെ കിരൺ വർമ്മയുടെ പെണ്ണായ ദിവസം. ചുറ്റും കൊത്തിപ്പറിക്കാൻ നിൽക്കുന്നവരൊട്ടും പേടിയില്ലാതെ നോക്കിയപ്പോഴും നാരായണി മുത്തശ്ശിയെ നേരിടാൻ വയ്യായിരുന്നു. അത്രത്തോളം സ്നേഹവും വാത്സല്യവും തന്നവരാണ്. ചെയ്തത് ചതിയായി നീതികേടായും തോന്നിയേക്കാം, സഹിക്കുക തന്നെ. ഒരാവേശത്തിൽ മുത്തശ്ശിയുടെ കണ്ണൻ കെട്ടിയ ആ മാല അഴിച്ചു വാങ്ങിയിട്ട് ഇറക്കി വിടുമായിരിക്കും. അതിനേക്കാൾ പേടിപ്പിച്ചത് ഇനിയൊരു ജോലി തേടി എത്ര അലയണമെന്നായിരുന്നു. പ്രണയവും വിവാഹമൊന്നും അജണ്ടയിലെ തന്നെ ഇല്ലായിരുന്നു. ലല്ലുമോളെ പ്രസവിക്കാൻ വേണ്ടി വീട്ടിലോട്ട് മാറ്റിയ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മറ്റൊരു ബന്ധം കണ്ടുപിടിച്ച് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയ ചേച്ചിയുടെ ഗിരീഷേട്ടൻ ആൺവർഗത്തെ മുഴുവനും വെറുക്കാനുള്ള കാരണമായിരുന്നു. അതുവരെയും ഗിരീഷേട്ടൻ്റെ സ്നേഹം വാഴ്ത്തി നടന്നവളെ ഒലക്ക കൊണ്ട് അടിക്കാൻ തോന്നി. ഒളിച്ചോടിയ അമ്മയുടെ നാറ്റം വർഷങ്ങൾ കഴിഞ്ഞും ജീവിതത്തിൽ നിന്നും പോയിട്ടില്ല. അതൊരു വശത്ത് ശ്വാസം മുട്ടിച്ചു. അച്ഛൻ തീരെ എഴുന്നേൽക്കാനാവാതെ കിടന്നുപോയപ്പോൾ പിന്നെ ജോലിക്ക് ചെല്ലുന്നവർക്ക് വേണ്ട സഹകരണം കൂടിയായിരുന്നു. ജോലിയൊക്കെ തരാം, പക്ഷെ സീതാലക്ഷ്മിയോട് സഹകരിക്കേണ്ടി വരും എന്ന് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്ത മാന്യന്മാർ. അവരുടെ ആഗ്രഹങ്ങളോടുകൂടിയുള്ള സഹകരണം വേണം. അതിന് എന്തിനായാലും സഹകരിച്ചേ മതിയാവൂ. അങ്ങനെ ഇട്ടെറിഞ്ഞു പോകുന്ന നിരവധി ജോലികൾ ഒടുവിൽ എങ്ങനെയൊക്കെയോ ശ്രീനിലയത്തിലെ ജോലിയിൽ എത്തിപ്പെട്ടു. ജോലിയോ സ്റ്റാറ്റസോ ഒന്നും തന്നെ നോക്കിയില്ല. ഒരു ജോലി അത്രയോ അത്യാവശ്യമായിരുന്നു. കിട്ടുന്ന ശമ്പളം മാത്രമായിരുന്നില്ല സന്തോഷം നൽകിയത്. നാരായണിയമ്മയുടെ സമീപനം വളരെ ആശ്വാസകരമായിരുന്നു. ബാക്കിയൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. തുറിച്ചു നോട്ടങ്ങൾക്കും അടക്കം പറച്ചിലുകൾക്കും തളർത്താനാവാത്ത വിധമൊരു വീര്യം ഉള്ളിലറിയാതെ തന്നെ വളർന്നു വന്നിരുന്നു ഇതിനോടകം. ഇനിയും ജോലി തേടി ഇറങ്ങുമ്പോൾ അങ്ങനെ എത്ര അനുഭവങ്ങൾ വാപ്പിളർന്നു നിൽപ്പുണ്ട്. അതാണ് ആ നിമിഷം തലകുനിച്ച് നിൽക്കുമ്പോൾ മനസ്സിലൂടെ കടന്നുപോയത്. അതിനുമപ്പുറം ശ്രീനിലയത്തിലെ കൊച്ചുമോനുമായിട്ട് അവിഹിതം ആരോപിച്ചും ആ കുറ്റം ഏറ്റെടുത്തുകൊണ്ടൊരു താലി എന്ന പേരിൽ സ്വന്തം മാലയൂരി അണിയിച്ചുകൊണ്ട് കിരൺ വർമ്മയുടെ ഭാര്യയായതുമൊന്നും അവളുടെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത വിധം മരവിച്ചു പോയിരുന്നു. നാരായണിയമ്മ വിളിക്കുമ്പോൾ വിധി നിർണായക നിമിഷമാണെന്ന് തോന്നി. ആരെയും നോക്കിയില്ല. തലകുനിച്ച് പിടിച്ച് നിന്നു. വീണ്ടും വീണ്ടും പരിഹാസത്തിന്റെ കൂരമ്പ് നിറഞ്ഞ ചിരികൾ കാണാൻ തൽക്കാലം മനസ്സില്ല. ഹൃദയം നിലവിളിച്ചു. കൂടെ നിൽക്കുന്നവന്റെ കൈകൾ വീണ്ടും തോളിൽ മുറുകി. സ്വന്തമാണെന്നുള്ള അവകാശപ്പെടലാണോ അതോ കൂടെയുണ്ടെന്ന ഓർമ്മപ്പെടുത്തലോ?
രണ്ടായാലും തനിക്കത് വേണ്ട തന്നെ. മനസ്സ് പിടിവാശി കാണിക്കുമ്പോൾ ആ കൈപ്പിടിയിൽ നിന്നും വിട്ടുമാറാനാവാതെ തളർന്നു നിന്നു. ബാക്കിയെല്ലാം ഇനി നാളെ സംസാരിക്കാം, എല്ലാവരും പോയി കിടന്നോള. നാരായണിയമ്മയുടെ അന്തിമ തീരുമാനം. കൂടെ നിൽക്കുന്നവർ പിറുപിറുക്കുന്ന വളരെ വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ട്. സീതേ, നീ എൻ്റെ കൂടെ വാ. വീണ്ടും ആജ്ഞാസ്വരം. ചേർത്ത് പിടിച്ചവൻ്റെ കൈകൾ അയഞ്ഞു. നീയും പോയി കിടന്നോ കണ്ണാ. അത് പറയുമ്പോൾ നാരായണി മുത്തശ്ശി വാത്സല്യത്തിൻ്റെ ആൾരൂപമായിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ കൂടി കഴിയാതെ ആ മുറിയിലേക്ക് നടന്നു. നന്ദിയുണ്ട്, ഇവിടെയിട്ട് ക്രൂശിക്കുന്നില്ലല്ലോ. മുന്നിൽ പതിയെ നടന്നു പോകുന്ന നാരായണി മുത്തശ്ശിയോട് സീതയുടെ ഹൃദയം നന്ദി പറഞ്ഞു. കിടന്നോ. പതിവിലും കൂടുതൽ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും ആ സ്വരം. കരയാൻ മനസ്സില്ലെന്ന് ശഠിച്ച കണ്ണുകൾ അറിയാതെ തന്നെ ആ അലിവിൽ നിറഞ്ഞു തുടങ്ങി. മുത്തശ്ശി, ഞാൻ വിക്കലോടെ പറഞ്ഞു തുടങ്ങും മുന്നേ മുത്തശ്ശി കൈ ഉയർത്തി തടഞ്ഞു. എനിക്കറിയാം കുട്ടിയെ, നിന്നെ അവനെയും ഇപ്പോൾ ഒന്നും ഓർക്കേണ്ട, ഈ സമാധാനത്തോടെ ഉറങ്ങിക്കോ. മുത്തശ്ശി വീണ്ടും പറഞ്ഞപ്പോൾ ആ മുറിയിൽ തന്നെയുള്ള കുഞ്ഞു കിടക്കയിൽ തളർന്ന് വീണുപോയി. ഹൃദയം പൊട്ടിയ നോവൊഴുകി പരക്കാൻ അപ്പോഴൊരിടം അവൾക്കും അത്യാവശ്യമായിരുന്നു. തളർച്ച കൊണ്ടായിരിക്കും അധികം കഴിയും മുന്നേ ഉറങ്ങിപ്പോയിരുന്നു. എനിക്കറിയാം കുട്ടിയെ നിന്നെ എന്നുള്ള ആ വാക്കുകൾ വെറുതെയെങ്കിലും പ്രതീക്ഷ കൈവിടാതിരിക്കാനുള്ള കാരണമായിരുന്നു. പാതി ഉറക്കത്തിലും അറിഞ്ഞിരുന്നു മുത്തശ്ശിയുടെ കണ്ണൻ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതും പിന്നെ തിരിഞ്ഞു നടക്കുന്നു. എന്നെയും കൂടെ കൊണ്ടുപോകൂ, അതിവളെ ശ്വാസം മുട്ടിക്കുന്നു എന്നവൻ്റെ മാല കഴുത്തിൽ കിടന്ന് മുറവിളി കൂട്ടിയത് അവനറിയാത്തതെന്തേ? ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഈ മാലയുടെ പേരിൽ വീണ്ടും ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. അതും പോകും മുന്നേ തിരിച്ചു വാങ്ങിക്കുമോ? നിരവധി ചോദ്യങ്ങൾ നിരവധി തവണ ഉറക്കത്തിൽ പോലും ശ്വാസം മുട്ടിച്ചു. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. ഇത്തിരി വൈകിയാണ് പിറ്റേന്ന് രാവിലെ കണ്ണു തുറന്ന്. തലേന്നത്തെ കാര്യങ്ങൾ വലിയൊരു തിര പോലെ മനസ്സിലേക്ക് ഇരച്ചു വന്നു. വീണ്ടും അസ്വസ്ഥത പൊതിഞ്ഞു. ഇന്നിനി ലീവ് എടുത്തോ സീതേ, നാളെ രാവിലെ വന്നാൽ മതി കേട്ടോ. വാത്സല്യത്തോടെ വീണ്ടും ആശ്വാസം പകർന്നു മുത്തശ്ശി. നീ പേടിക്കണ്ട, കണ്ണനുണ്ടല്ലോ ഇവിടെ, അവൻ നോയിക്കോളൂ. താൻ വരാതെ മുത്തശ്ശി എന്തു ചെയ്യുമെന്ന് മനസ്സ് ചോദിച്ച് കേട്ടതുപോലെയായിരുന്നു മുത്തശ്ശിയുടെ മറുപടി. പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ തലയാട്ടി. തിരിച്ചു പോരാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഭാഗ്യം, നാളെ തിരിച്ചു വരാനുള്ള ഉത്തരവുണ്ടല്ലോ. ഈ മാല ഇത് മുത്തശ്ശിയുടെ കണ്ണിന് കൊടുക്കണം എന്നും പറഞ്ഞിട്ട് ഊരാൻ തുടങ്ങും മുന്നേ ആ കൈകൾ തടഞ്ഞു. ഇപ്പം അത് അവിടെ കിടന്നോട്ടെ സീതേ, സമയമാകുമ്പോൾ അവൻ തന്നെ തിരികെ വാങ്ങിച്ചോളൂ. ചെറിയൊരു ചിരിയോട് ആ പറഞ്ഞത് അംഗീകരിക്കാനേ അപ്പോൾ കഴിഞ്ഞുള്ളൂ. തിരിച്ചിറങ്ങി പോരുമ്പോൾ കിട്ടിയ തുറിച്ചു നോട്ടങ്ങളെ പാടെ അവഗണിച്ചു. മുന്നേ ചെയ്തു ശീലമുള്ളതുകൊണ്ട് വലിയ തോൽവിയായില്ല. അപ്പോഴും കണ്ണുകൾ ഒരിക്കൽ കൂടി അവനെ തിരഞ്ഞു, മുത്തശ്ശിയുടെ കണ്ണനെ. തൊട്ടു മുന്നിൽ തനിക്ക് പിന്നാലെ ഓടിയതിൻ്റെ കിതപ്പുമായി ഒരുത്തൻ നടുവിന് കൈ കൊടുത്തു വന്നിന്ന് വിളിക്കുമ്പോൾ സീത വീണ്ടും ഓർമ്മകളിൽ നിന്ന് ഞെട്ടിപ്പിടഞ്ഞ് താഴെ വീണു. അവളുടെ കണ്ണുകൾ വിടർന്നു. അതുവരെയും അവളെ പൊതിഞ്ഞു നിന്നിരുന്ന അസ്വസ്ഥതയുടെ മൂടുപടം പൊഴിഞ്ഞു വീണു. മുന്നിലെത്തി തുറിച്ചു നോക്കി കിതക്കുന്നവനെ നോക്കുമ്പോൾ സീതയുടെ കണ്ണുകൾ തിളങ്ങി. ഹരി, നീ എപ്പോ വന്നെടാ?
ആഹ്ലാദത്തോടെ അവന്റെ കയ്യിൽ പിടിച്ച്. എന്തൊരു സ്പീഡാണടി കുരിപ്പേ നിനക്ക്. നടക്കുന്നില്ല നിന്റെ ബോധം പോയിരുന്നോ? റോഡിൽ നിന്ന് വരുമ്പത്തിറങ്ങുമ്പോ തൊട്ട് പിറകെ വിളിക്കുന്ന ഞാൻ. അവളുടെ ചോദ്യത്തെ കേട്ട ഭാവം നടിക്കാതെ ഹരി പറഞ്ഞു. ഞാൻ കേട്ടില്ലടാ. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ തള്ളി. ഇതെന്താ നേരം വെളുക്ക് മുന്നേ ഓടിപ്പോന്ന്? സാധാരണ 9 മണിക്ക് ശേഷമല്ലേ ശ്രീനിലയത്തിലെ വേലക്കാരി. കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ഹരി പറയുമ്പോൾ സീതയുടെ ചിരി മാഞ്ഞു. അവന്റെ നേരെ കണ്ണുകൾ കൂർത്തു. ആ ഭാവം കണ്ടിട്ട് ഹരിക്ക് ചിരി വരുന്നുണ്ട്. അവൻ ഉറക്കെ ചിരിച്ചു. ഹരിപ്രസാദ് ആ നാട്ടിൽ സുധാകരന്റെ കുടുംബത്തിന് നേരെ അവജ്ഞതയുടെ നോട്ടമെറിയാത്ത അപൂർവം ചിലരിൽ ഒരാൾ. പാർവതിയുടെ കൂടെ പഠിച്ചവനാണ്. അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. കോളേജിൽ ഡിഗ്രി പഠനം തുടരുന്നതിനിടെ രണ്ടാം വർഷം പാർവതി പഠനം നിർത്തി ഗിരീഷിന്റെ ഭാര്യയായി. അത് സുനിൽ മാമ ചെയ്തു തന്ന പുണ്യം. ഏതൊരു കൂടപ്പിറപ്പും സ്വന്തം കൂടപ്പിറപ്പിന്റെ മക്കളോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും വലിയ പുണ്യം. പിന്നീട് അവിടെ തന്നെ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കാൻ ചെന്ന സീതയുടെ ബെസ്റ്റ് ഫ്രണ്ടായി മാറുകയായിരുന്നു ഹരി. നല്ലൊരു ഫ്രണ്ട് എങ്ങനെയായിരിക്കണമെന്ന് അവനെ നോക്കി പഠിക്കാനുണ്ട്. പാർവതിയുടെ അതേ ഗതി തന്നെ സീതയിലും ആവർത്തിക്കപ്പെട്ടു. ഭാര്യാപദവി അലങ്കരിക്കാൻ അല്ലെങ്കിലും പഠനം വിട്ടിറങ്ങിയേ മതിയാവൂ എന്ന അവസ്ഥ. സെക്കൻഡ് ഇയർ പഠനത്തോടെ കോളേജ് പാതി വഴിക്കിട്ടിട്ട് മടങ്ങുമ്പോൾ ഹരിയാണ് ഏറ്റവും കൂടുതൽ എതിർത്ത്. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ഉപദേശം നൽകിയത്, അവനാൽ കഴിയുന്ന സഹായം വാഗ്ദാനം ചെയ്ത്. പക്ഷേ പിടിച്ചു നിൽപ്പിൻ്റെ പരമാവധിയായിരുന്നു അപ്പോഴേക്കും. തിരിച്ചിറങ്ങിയൊരു ജോലിയിൽ കയറാതെ ജീവിതം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാത്ത അവസ്ഥ. കുടിച്ച് കുടിച്ച് അവസാനം കിടപ്പിലായി പോയ അച്ഛൻ ആ കീശയിൽ നിന്ന് കിട്ടുന്ന ഇത്തിരി കാശ് പോലും നിലച്ചു പോയിരുന്നു. അത് അവനോട് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല. അന്നും ഇന്നും എന്ത് സഹായത്തിനും പറയും മുന്നേ ആള് കൂടെയുണ്ടാവും. നാട്ടുകാർക്ക് മുമ്പിൽ അമ്മയുടെ അതേ സ്വഭാവമുള്ള സീതാലക്ഷ്മി വലവീശി പിടിച്ച വലിയ വീട്ടിലെ കാശുകാരൻ ചെക്കനാണ് കൈമ്പിൾ മാഷിന്റെ മകൻ ഹരിപ്രസാദ്. അവനതൊരു പ്രശ്നമേ അല്ലാത്തതുകൊണ്ട് ആ സൗഹൃദം ഇന്നും ഉലയാതെ കൂടെയുണ്ട്. ഞാനിന്നലെ രാത്രിയാടി എത്തിയത്. രാവിലെ വീട്ടിലേക്ക് ഇറങ്ങിയതാ. അപ്പതേ നീ റോക്കറ്റ് വിട്ട പോലെ പോകുന്നു. ഒന്നും നോക്കിയില്ല, ചാടി ഇറങ്ങി. ബൈക്ക് ദേ അവിടെ റോഡിലിരിപ്പുണ്ട്. ഹരി ദൂരെ കൈ ചൂണ്ടി പറഞ്ഞു. സീത ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. വാ, എനിക്ക് നേരത്തെ ചെല്ലാൻ ഓർഡർ. അവനെ വിളിച്ച് നടക്കുന്നതിനിടെ സീത പറഞ്ഞു. നീ പിന്നെ വേറെ എവിടെയും ശ്രമിച്ചില്ലേ സീതയെ? ശ്രീനിലയത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കാനാണോ നിന്റെ ഉദ്ദേശം? ചെറിയൊരു അസംതൃപ്തിയോടെ ഹരി ചോദിച്ചു. അവനറിയാം അവിടെയുള്ളവർക്ക് സീതയോടുള്ള മനോഭാവം. അവൾ പറഞ്ഞ ഇത്തിരി അറിവുകൾ മാത്രം. എത്ര ശ്രമിച്ചാ ഹരി ഞാനും നീയും നിന്റെ അച്ഛനൊക്കെ, എന്നിട്ട് നടന്നോ? ഇതിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. സീത ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന്? മിനിഞ്ഞാന്ന് വിളിച്ചപ്പോഴും പറഞ്ഞില്ലല്ലോ വരുന്നുണ്ടെന്ന്. അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ വിളിച്ചു കൂവി അറിയിക്കല്ലോ. എന്താ ഹരി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സീത അല്പം കാര്യമായും കളിയായും ചോദിച്ചു. ഏയ് പ്രശ്നമൊന്നുമില്ലടി, ഉള്ളതൊരു സന്തോഷ വാർത്തയോ. എനിക്ക് ട്രാൻസ്ഫറായി ഇങ്ങോട്ട്. അത് പറയുമ്പോൾ അവൻ്റെ മുഖം നിറയെ സന്തോഷമായിരുന്നു. തേടി നടന്നെന്തോ നേടിയെടുത്ത ഭാവം. ആണോ? ഇനിയിപ്പോൾ ശാരദേച്ചിയുടെ ആ പരാതി കേൾക്കണ്ടല്ലോ. എൻ്റെ ഒരേ ഒരു മോനുള്ളത് അങ്ങ് ദൂരെയായി പോയല്ലോ ദൈവമെന്ന്. സീത അവൻ്റെ സന്തോഷം ഏറ്റെടുത്ത് പറഞ്ഞു.
പിന്നെ നീ പറ, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം? എനിക്കെന്ത് വിശേഷം ഹരി, ആ ആവർത്തനം പോലെ ഇങ്ങനെ പോകുന്നു. നേരത്തെ ഒരു ചിരിയോടെ സീത കണ്ണു ചിമ്മി കാണിച്ചു. സ്വന്തം കാര്യം കൂടി മറക്കാൻ നോക്കല്ലേ സീതയെ. ഒടുക്കം നീ എന്താ ചെയ്തെന്നൊരു ചോദ്യം നേരിടാനുള്ളതാ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന നീ അടക്കമുള്ള എല്ലാവരും. ഉടുത്തിരുന്ന മുണ്ടെന്ന് അഴിച്ചുടഞ്ഞെടുത്തുകൊണ്ട് ഹരി അവളെ ഓർമ്മിപ്പിച്ചു. വീണ്ടും സീതയുടെ കാതിലേക്ക് അജുവിൻ്റെ വാക്കുകൾ മൂളിയെത്തി. അസ്വസ്ഥപ്പെടുന്ന മൂളക്കം. എന്താടി? പെട്ടെന്ന് ആ മുഖം നിറഞ്ഞ നിസ്സംഗതയറിഞ്ഞുകൊണ്ട് ഹരി ചോദിച്ചു. ഒന്നുമില്ല ഹരി, ഞാൻ പോട്ടെ. നേരം വൈകിയ പിന്നെ അത് മതിയാവും കോലോത്ത തമ്പുരാട്ടിമാർക്ക്. ഇന്നിനൊരു വഴക്കൂടി താങ്ങാനുള്ള ശേഷി എനിക്കില്ല. നീ വൈകുന്നേരം വീട്ടിലേക്ക് വായോ. ആ മനസ്സിലൊരു മുറിവുണ്ടെന്നറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഹരി യാത്ര പറഞ്ഞു. വൈകുന്നേരം വീട്ടിലേക്ക് വാട്ടോ. അവളൊന്നുകൂടി തിരിഞ്ഞു നിന്നിട്ട് ഓർമ്മിച്ചു. വരാടി. അവനും കയ്യുയർത്തി കാണിച്ചുകൊണ്ട് ചിരിച്ചു. ശ്രീനിലയത്തിന്റെ ഗേറ്റിലെത്തുന്നവരെയും സീതയുടെ മനസ്സിൽ ഹരി അവളും മാത്രമായിരുന്നു. അവനൊപ്പം സന്തോഷത്തോടെ മറ്റെല്ലാം മറന്നുകൊണ്ട് ജീവിച്ച ആ കുറച്ച് നല്ല ദിവസങ്ങളായിരുന്നു. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നെന്ന് തോന്നിപ്പിക്കാൻ മാത്രം ദൈവം മനസ്സറിഞ്ഞു തന്ന ഇത്തിരി ദിവസങ്ങൾ. വലിയ ഗേറ്റ് തുറന്ന് അകത്ത് കയറി പോകുമ്പോഴും ആ ഓർമ്മ നിറച്ചു കൊടുത്തൊരു ചിരി സീതയുടെ ചുണ്ടിലുണ്ടായിരുന്നു. നീ എന്താടി ആളെ കളിയാക്കുവാണോ? തൊട്ടുമുന്നിലെ തിളക്കുന്ന സ്വരം. സീത അതുവരെയുണ്ടായിരുന്ന സന്തോഷത്തിന്റെ പിടിയിൽ നിന്നും പതിയെ വിട്ടകന്നു. തൊട്ടുമുന്നിൽ നിൽക്കുന്ന സാവിത്രിയാണ്, നാരായണി മുത്തശ്ശിയുടെ മൂത്ത മരുമകൾ, പ്രതാപവർമ്മയുടെ കുശുമ്പും കുന്നായ്മയും മാത്രം നിറഞ്ഞ പ്രിയ പത്നി. ചോദിച്ച് കേട്ടില്ലാന്നുണ്ടോ സീത നീ? വീണ്ടും ചോദ്യം. സീതയുടെ മുഖവും കടുത്തുപോയി. ഇല്ല. അതേ ബലത്തിൽ മറുപടി കൊടുക്കുമ്പോൾ സാവിത്രിയുടെ ചുവന്ന് തുടുത്ത മുഖം ഒന്നുകൂടെ ചുവക്കുന്നു. നിനക്കെന്താടി ഇന്നൊരു ഇളക്കം? അവൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാണോ? അവരുടെ ചോദ്യത്തിന്റെ പൊരുൾ അപ്പോഴും മനസ്സിലായിട്ടില്ല. എങ്കിലും അതിനുള്ളിലെ ഒരു പരിഹാസത്തിന്റെ മുന അവൾക്ക് കണ്ടുപിടിക്കാനാവുമായിരുന്നു. ഒന്നും പറയാൻ നിൽക്കാതെ സീത വേഗം അകത്തേക്ക് നടന്നു. നിനക്ക് ആ പിന്നാമ്പറത്തൂടെ കയറി ചെന്നാ പോരെ സീതെ, ഇന്നാളുകൂടി പ്രതാപേട്ടൻ ചോദിക്കുന്നുണ്ട് പണിക്കാരൊക്കെ എന്താ ഉമ്മർത്തൂടിന്ന്. വീണ്ടും പുറകെ കൂടിക്കൊണ്ട് അവർ സീതയെ ചൊടിപ്പിച്ചു. പിടിച്ചു കിട്ടിയ പോലെ സീത അവിടെ നിന്നു. എന്നിട്ടും തിരിഞ്ഞു നോക്കി. സാവിത്രി മേഡത്തിന്റെ ഐഡിയ എനിക്ക് മനസ്സിലായി, അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അവളിലെ ചിരി അവർക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. പലപ്പോഴും പറഞ്ഞ് ഒന്നുകൂടെ ആവർത്തിക്കുന്നു, നിങ്ങൾക്കത് ഇനിയും മനസ്സിലായില്ലെങ്കിലും പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. സീത തോളിൽ കിടന്ന ബാഗ് ഒന്നുകൂടെ വലിച്ചേറ്റിട്ട് സാവിത്രിയോട് കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങി. ഞാനിവിടുത്തെ നാരായണി മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഹോം നേഴ്സാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന മുഴുവൻ വെള്ളം തൊടാ വിഴുങ്ങുന്ന നിങ്ങളുടെ അടിമയല്ല. ആ ഉദ്ദേശം മനസ്സിൽ വെച്ച് എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്. യാതൊരു പതർച്ചയുമില്ലാതെ പറയുന്നവളുടെ കണ്ണിലെ ദേഷ്യം. സാവിത്രി പല്ലുകടിച്ചു. പോട്ടെ. ചെറിയൊരു ചിരിയോട് അവരോടത് പറഞ്ഞ് തിരിഞ്ഞടക്കുമ്പോൾ സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.